നമ്മൾ YT സ്റ്റുഡിയോയിൽ പോയാലും പിന്നെ ക്രോമിലൂടെ YT സ്റ്റുഡിയോയിൽ കയറിയാലും നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. എത്ര പേരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആവേദിക പാലക്കാട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് നിങ്ങൾ പലരും അറിഞ്ഞു കാണും, എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഹാക്ക് ചെയ്യപ്പെടുന്നു എന്നൊക്കെ അല്ലേ, പല ടെക് ചാനലുകാരും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എന്താണ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെ ചാനലടക്കം എന്താ പറയുക സ്ട്രൈക്ക് വന്ന് ഡിലീറ്റായി പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മുൻകൂട്ടി യൂട്യൂബ് തന്നെ എന്താ പറയുക അലേർട്ട് മെസ്സേജ് തന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഒരു എന്താ പറയുക ഇത് ഓൺ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എത്ര പേരൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. നമ്മൾ YT സ്റ്റുഡിയോയിൽ പോയാലും പിന്നെ ക്രോമിലൂടെ YT സ്റ്റുഡിയോയിൽ കയറിയാലും നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. എത്ര പേരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചെയ്യാത്തവരോട് ആയിട്ടാണ് കേട്ടോ പറയുന്നത്. നമ്മളൊരു ചാനൽ തുടങ്ങുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണല്ലോ ചിലവരൊക്കെ തുടങ്ങുന്നത്. പിന്നെ ആദ്യം തുടക്കത്തിലൊക്കെ ചിലവരെല്ലാവരും പറയും വെറുതെ ഇരുന്ന് ടൈം പാസിനാണ്, എൻ്റർടൈൻമെൻറ്റിനാണെന്നൊക്കെ. ഞാനും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് തുടങ്ങി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മോണിറ്റൈസേഷനൊക്കെ എങ്ങനെയോ ആയി. അപ്പോൾ ക്യാഷ് കിട്ടിയാൽ കുഴപ്പമില്ല എന്ന രീതിയിൽ അപ്പോൾ video ഇട്ട് പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഉദ്ദേശം ക്യാഷ് തന്നെയാണ്. പക്ഷേ കിട്ടിയാൽ കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ രീതിയിൽ കുറച്ച് പേരുണ്ടാവും കിട്ടണം എന്ന് വാശി പിടിച്ച് ചെയ്യുന്നവരുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ മോണിറ്റൈസേഷനൊക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ എന്താ പറയുക delete ആയി പോവുകയാണെങ്കിൽ വളരെ സങ്കടമായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഇതൊന്നുമല്ല, പ്ലാറ്റ്ഫോം അല്ല, എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാകാം. ടിക്ടോക്ക് പോലെയൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക നമ്മളിങ്ങനെ ചെയ്തു പോകുന്നു, ക്യാഷ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും. അപ്പോൾ ക്യാഷും വലിയ രീതിയിലൊന്നും കിട്ടത്തില്ല. എന്താ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എന്താ പറയുക നമുക്ക് $1 80 രൂപയാണ്. അപ്പോൾ $100 ആയാൽ മാത്രമേ നമുക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. എപ്പോഴാണോ $100 ആകണം അപ്പോഴാണ് നമ്മുടെ കയ്യിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറുക. അപ്പോൾ ഒരു പഞ്ചായത്ത് പോണ പണിക്ക് പോണ ക്യാഷ് പോലും നമുക്ക് കിട്ടില്ല. അത് എന്താ പറയുക അത്രയും നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ക്യാഷ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ എന്താ പറയുക അത്ര സാധാരണക്കാരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അത്രത്തോളം നല്ല എന്താണ് എഫക്റ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല നല്ല ക്യാഷുകൾ നമ്മുടെ കയ്യിലെത്തിച്ചേരുള്ളൂ. അപ്പോൾ അതൊക്കെ എന്താ പറയുക എപ്പം വേണമെങ്കിലും പോകാം, ഒന്നുകൂടെ ഞാൻ ഊന്നി പറയാണ്. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ കുറേ സെറ്റിങ്സുകളൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബ് തന്നെ അത് എന്താ പറയുക മെസ്സേജായിട്ട് അയക്കാറുണ്ട്. ചിലവരൊക്കെ ശ്രദ്ധിക്കും, ചിലവർ ശ്രദ്ധിക്കാറില്ല. YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അത് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ പലവരും അത് ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, തുടക്കക്കാരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ YT studio ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാത്തവർ തന്നെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിർബന്ധമായിട്ടും YT studio upload ചെയ്തിരിക്കണം. അത് യൂട്യൂബിൻ്റെ ഒരു ആപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ക്രോമിലൂടെ പോയിട്ട് നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ എന്താ പറയുക YT studio upload ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വേഗം എല്ലാ കാര്യങ്ങളും അറിയാനും പറ്റും. കുറച്ച് കുറച്ച് കാര്യങ്ങൾ അല്ലാത്ത നമുക്ക് കുറേ കാര്യങ്ങൾ ക്രോമിലൂടെ തന്നെ പോയിട്ട് നോക്കണം കേട്ടോ, ഡെസ്ക്ടോപ്പിൽ തന്നെ പോയി നോക്കണം, അല്ലാതെ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് കേട്ടോ ഇത് കാണിച്ചു തരുന്നത്, അതെങ്ങനെയാണ് അത് ഓൺ ചെയ്യേണ്ടത്, എന്താണ് ഓൺ ചെയ്യേണ്ടതെന്നും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് വന്ന് പറഞ്ഞിട്ടൊന്ന് കാണാൻ പറ്റും നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ഓപ്പൺ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ കുറച്ച് സെറ്റിങ്സുകൾ കാര്യമായിട്ട് ചെയ്യാനുണ്ട് കേട്ടോ, അതുകൂടെ ചെയ്ത് വെക്കണം. അപ്പോൾ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം അതും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ട്. അതിൽ സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്, കാണിച്ചു തരുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അറിയുന്നവർ കാണേണ്ട ആവശ്യമില്ല, സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ എന്താ പറയുക, സെക്യൂരിറ്റിയിൽ തന്നെ പലതുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഇമെയിൽ ID ഇല്ലേ, നമ്മൾ കൊടുത്തത് പോരാത്ത നമുക്ക് വേറൊരു ഇമെയിൽ ID പകരം കൊടുക്കുകയാണെങ്കിൽ വെച്ചാൽ നല്ലതായിരിക്കും. നമ്മുടെ ഫോണൊക്കെ എവിടെയെങ്കിലും കളഞ്ഞു പോകുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഫോൺ നമ്പറും വേറൊരു ഫോൺ നമ്പറും കൂടെ റിക്കവറി ഫോൺ നമ്പർ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഫോണിൽ നമ്മുടെ ഡിവൈസിൽ നിന്നല്ലാതെ വേറെ ഡിവൈസുകൾ നമ്മുടെ അക്കൗണ്ടിൽ എന്താണ് കാണാറുണ്ട്. അത് ചില അതിൽ അങ്ങനെയാണ് ഹാക്ക് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾക്കത് പെട്ടെന്ന് ഓഫാക്കി വെക്കണം നമ്മുടെ ഡിവൈസ്. ഇപ്പം നമുക്ക് രണ്ട് ഡിവൈസിൽ, ചിലവർ രണ്ട് ഡിവൈസിൽ ഓൺ ചെയ്ത് വെക്കാറുണ്ട്. ഞാനൊക്കെ രണ്ട് ഡിവൈസാണ് യൂസ് ചെയ്യാറ്. എൻ്റെ മൊബൈലും വേറൊരു മൊബൈലിലും കൂടെ നമ്മുടെ ഇത് മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡിവൈസിൽ നമുക്ക് യൂട്യൂബ് കാണാൻ പറ്റും. അതുപോലെ പലരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഇന്നാളെ കുറച്ച് 2 ദിവസം മുന്നേ 2 ഡിവൈസ് ആയിരുന്നില്ല കേട്ടോ, 7 ഡിവൈസിൽ ഇത് ഓപ്പണായി കിടക്കുകയാണ് ഇത് നമ്മുടെ അക്കൗണ്ട്. അതിൽ കയറി വേറെ ഇവർ എന്താ പറയുക കാണുന്നുണ്ട്. അപ്പോൾ നമുക്കത് എന്താ പറയുക, ചിലപ്പോൾ ഹാക്ക് ചെയ്യപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് യൂട്യൂബ് നമ്മൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് ഒരു ഇത് ഓൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്താ പറയുക, സെക്യൂരിറ്റിയിൽ കയറി നോക്കുമ്പോൾ പിന്നെ സൈൻ ഔട്ട് ചെയ്തു കേട്ടോ. വേറെ എന്താ പറയുക ഡിവൈസ് ഉള്ളതൊക്കെ സൈൻ ഔട്ട് ചെയ്ത് വിട്ടു. അങ്ങനെ സൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധികം പ്രോബ്ലം വരത്തില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും പലരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് എന്താ പറയുക സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡ് എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ.
നമ്മളാദ്യം YT studio open ആക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് കാണാൻ പറ്റും, റെഡ് കളർ മാർക്ക് ചെയ്തത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ കാണാൻ പറ്റും കേട്ടോ, മെസ്സേജ് ചെയ്തതും പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നതും കാണാൻ പറ്റും. This week എന്നുള്ളതിൻ്റെ അടിയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, യൂട്യൂബിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്താ പറയുക, മെസ്സേജ് എൻഹാൻസ്ഡ് എന്ന് പറഞ്ഞിട്ട് സേഫ് പ്രൊട്ടക്റ്റിംഗ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ എനേബിൾ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, ഞാൻ എനേബിൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അത് എനേബിൾ ആക്കുക കേട്ടോ. ഞാൻ എനേബിൾ ഓഫ് ആക്കിയതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ഓഫ് ആക്കുകയാണെങ്കിൽ എന്താ പറയുക, ഡാർക്ക് ബ്ലൂവിലുണ്ടാവില്ല, ലൈറ്റ് ആയിരിക്കും, അതറിയാമല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ടേൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആകും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഓൺ ആക്കിയിട്ട് ഓഫ് ആക്കിയിട്ട് കാണിച്ചു തരികയാണ്, അതാണ്. അപ്പോൾ നമ്മളങ്ങനെ അതാ ഇപ്പം ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്, ടേൺ ഓഫ് കൊടുത്ത് ഓഫാക്കി അത് ഓൺ ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് എനേബിളായി കിടക്കുന്നുണ്ട്. അത് എപ്പോഴും എനേബിൾ ആക്കി വെക്കണം കേട്ടോ. അത് നമ്മുടെ പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചാനലിൻ്റെ. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. ഇതൊരു പ്രധാനപ്പെട്ടൊരു മെസ്സേജാണ് കേട്ടോ വന്നിരിക്കുന്നത്. എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അപ്പോൾ ചെയ്യാത്തവർക്ക് വേണ്ടി കാണിച്ചതാണ്. വീണ്ടും ഞാൻ ബാക്കിലോട്ട് പോയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ അതിൽ പോയി കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകളൊക്കെ വരും, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാം കേട്ടോ എല്ലാവരും. പിന്നെന്ന് പറയുന്നത് നമ്മൾ ആഡ് റിക്കവറി ഇമെയിലിൽ കൊടുക്കാനാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുക്കാത്തവർക്ക് കൊടുക്കുക കേട്ടോ. ഈ ആഡ് റിക്കവറി മെയിൽ ഇമെയിലിൽ നിന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മൾ നേരെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് അതിലേക്ക് പോയിട്ട് നമുക്ക് റിക്കവറി മെയിൽ ID കൊടുക്കാം. അതേപോലെ ഫോൺ നമ്പറും കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനത് വേറെ കൊടുത്തത് കാണിച്ചു തരാം. അപ്പം നമുക്ക് പോകാത്തവരൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിൽ പോയിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വേറൊരു മെയിൽ IDയും ഫോൺ നമ്പറും കൊടുക്കേണ്ടതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറൊരു ഇത് കൂടെ കാണിച്ചു തരാണ് കേട്ടോ, സെക്യൂരിറ്റി. അപ്പോൾ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ യു എന്ന് പറഞ്ഞാൽ അത് ഓപ്പൺ ആക്കുമ്പോൾ അടിയിൽ കണ്ടില്ലേ ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, സെൻറ്റർ ഭാഗത്തായിട്ട് കുറേ എണ്ണം ഉണ്ട്. അതിൻ്റെ സെക്കൻഡ് ഭാഗത്തായിട്ടാണ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നമ്മുടെ അക്കൗണ്ടും കാര്യങ്ങളും വരും, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും വരും കേട്ടോ അതിൽ. അപ്പോൾ പ്രൊഫൈൽ ഇൻഫർമേഷൻ അങ്ങനെയൊക്കെ എല്ലാം വരും. നമ്മുടെ അടുത്തതായിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണെന്ന് വെച്ചാൽ സെക്യൂരിറ്റി കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, സെക്യൂരിറ്റി കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാം നമ്മൾ ചെയ്തതൊക്കെ ഇതിൽ കാണാൻ പറ്റും കേട്ടോ. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എപ്പോഴും എനേബിൾ ആയിരിക്കണം. കണ്ടില്ലേ, ഗ്രീൻ കളർ ടിക്ക് മാർക്ക് കണ്ടില്ലേ, അത് എനേബിൾ ആണ് കേട്ടോ. ഓഫ് ആകുകയാണെന്ന് വെച്ചാൽ അത് ടിക്ക് മാർക്ക് ഉണ്ടാവില്ല, ഓഫായി കിടക്കും. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ഓണാക്കി വെക്കണം. ചെയ്തിട്ടുള്ളവൻ്റെ ഓൺ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് മെസ്സേജൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ചെയ്യുക എന്തായാലും. പിന്നെന്ന് പറയുന്നത് ഞാൻ സ്ക്രോൾ ചെയ്ത് പോവാണ് കേട്ടോ മേലോട്ട്. കണ്ടില്ലേ, your device. നമ്മൾ ഇപ്പം ഞാൻ രണ്ട് ഡിവൈസിൽ എൻ്റെ മൊബൈൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സോറി എൻ്റെ തന്നെ രണ്ട് ഫോണിൽ എൻ്റെ ഈ മെയിൽ ID ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് നമുക്ക് രണ്ടിലും ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ രണ്ടെണ്ണം അല്ലാതെ എത്ര നമ്മുടെ ഡിവൈസ് ഓപ്പണായി കിടക്കും, നമ്മുടെ മെയിൽ IDയിൽ ഡിവൈസ് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ഡിവൈസ് മാത്രമല്ലാതെ വേറെ ഉണ്ടെങ്കിൽ അത് സൈൻ ഔട്ട് ചെയ്ത് വിടുക കേട്ടോ. അങ്ങനെയൊക്കെ വേറെ വരികയാണെന്ന് വെച്ചാൽ ഹാക്കാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും, welcome എന്ന് പറഞ്ഞിട്ട്. വീണ്ടും നമ്മുടെ പാസ്വേഡ് ഇത് ഇങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ ഔട്ട് പറഞ്ഞൊരു ഓപ്ഷൻ വരും കേട്ടോ. അത് സൈൻ ഔട്ട് ചെയ്യുക. കണ്ടില്ലേ, സൈൻ ഔട്ട് കൊടുക്കുക, സൈൻ ഔട്ട് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സൈൻ ഔട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അത് ഓഫ്, അത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാത്രമായിട്ട് നമ്മൾ എത്രണ്ണം വേറെ നമ്മുടെ അല്ലാതെ വന്നിട്ടുണ്ടോ അതൊക്കെ സൈൻ ഔട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു 4-5 എണ്ണം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഏതോ ഡിവൈസ് ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഓഫായി കീ കൊടുത്തു കേട്ടോ. ചിലപ്പോൾ ഹാക്ക് ആയാലോ ചാനൽ എന്ന് പറഞ്ഞിട്ടോ, നമ്മുടെ ഇപ്പം പറയാൻ പറ്റത്തില്ലല്ലോ. മോണിറ്റൈസേഷൻ ഓണായി അല്ലേ ഉള്ളൂ, ഇപ്പോൾ ചിലപ്പോൾ ഹാക്ക് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുൻകൂട്ടിയിട്ടാണ് അലേർട്ട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ കുറേ എണ്ണം ഞാനങ്ങനെ സൈൻ ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ എൻ്റെ രണ്ടെണ്ണമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വേറെ ഡിവൈസും കൂടെ കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് സൈൻ ഔട്ട് ചെയ്ത് വിടുക. പിന്നെ പാസ്വേഡ് ഇതിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് അഥവാ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും പാസ്വേഡ് ഒന്നുകൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. വേറെ പാസ്വേഡ് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ എല്ലാതും. കുറേ സെറ്റിങ്സ് ഉണ്ട് അതിൽ. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, മെയിനായിട്ടുള്ളത് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് റിക്കവർ റീഫോൺ നമ്പർ കാണാൻ പറ്റും. നമ്മുടെ മെയിൽ ID നമ്മൾ വേറെ കൊടുത്തിട്ടുള്ളത് അതെല്ലാം ഇതിലൂടെയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ മുമ്പ് കാണിച്ചെന്നില്ലേ, അതിലൂടെ നമുക്ക് പോയിട്ട് നമുക്കതെല്ലാം കൊടുക്കാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതിൽ ചെക്ക് ചെയ്ത് കാണിച്ചാൽ ഇതിലെല്ലാം ഓണായി കിടക്കുന്നുണ്ടാവും കേട്ടോ, വന്നിട്ടുണ്ടാവും. എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് അതെല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക കേട്ടോ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജിലൂടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഡിലീറ്റ് ആയി പോയാൽ എത്ര വിഷമമാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. എന്താണ് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് വാച്ചവറും video എടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ video എടുക്കുന്നത് എഡിറ്റ് ചെയ്ത് നമുക്ക് ഭയങ്കര അത് എടുക്കുന്നവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡിലീറ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇത്രയും പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ചെയ്യുക. അറിയാത്തവർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറഞ്ഞത്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. video ഇഷ്ടമായാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പിന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.